Welcome back to our YouTube channel. അപ്പൊ ഗൈസ്, നമ്മളിന്ന് നിയന്റെ റെസിപ്പി ആയ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. നിയനുള്ള ഫുൾ റെസിപ്പിയും, പക്ഷേ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ടേസ്റ്റ് കുറവുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുക്കും ഗൈസ്. തക്കാളി ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ അവൾക്ക് ഹെൽപ്പറായിട്ട് നിൽക്കുകയാണ് ഗൈസ്. നീയ ഉണ്ടാക്കും. അടുപ്പത്ത് വെക്കണ്ടോളൂ
ഞാൻ മെയിൻ കുക്ക്, ഹെൽപ്പർ.
ഗൈസ്. എനിക്ക് അടുപ്പ് കത്തിക്കാൻ പറ്റും. ഈ നീ ഞാനാണ്, ഞാൻ ഉണ്ടാക്കും. ഇജ്ജ് റെസിപ്പി അറിഞ്ഞാൽ മതി, ഞാൻ ബാക്കിയുള്ളതൊക്കെ ചെയ്തോളാം.
ആദ്യം നമുക്ക് തക്കാളി നമ്മൾ വാഷ് ചെയ്തെടുക്കാം.
ആദ്യം ഞാൻ ഉള്ളി അരിയാണ് ഗൈസ്.
ഞാനിവിടെ ഉപ്പുമുളകൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ സൗണ്ട് ഒന്നും ഇതാ വേണ്ട, സൗണ്ട് ഞങ്ങൾ കുറച്ച് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇമ്രാൻ്റെ ഒരു വളവള സൗണ്ട് ഉണ്ടാവും ഗൈസ്.
ഇമ്രാൻ ഇവിടെ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്കളയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത് ഈ കസാല കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഞാൻ നീയക്ക് വേണ്ടിയുള്ള റെസിപ്പികൾ കണ്ട് റെസിപ്പികൾ അരിയാൻ പോവാണ് ഗൈസ്. ഇത് കണ്ടോ, നീയും ഞാനുണ്ട് ഗൈസ്. ഇവിടെ കുറച്ച് തിരക്കേക്കാനാ, കാരണം അവിടെ ഇമ്രാൻ എന്തൊക്കെയോ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ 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 സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാണിച്ചു തരണോ? കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ സ്വഭാവം കണ്ടോ? ഓക്കെ, ഇമ്രാൻ്റെ അപ്പൊ ഗായ്സ്, ഇടയ്ക്ക് ഇമ്രാൻ്റെ ഈ ഗായ്സ് ഈ ഇമ്രാൻ ഇങ്ങനെ ഓരോന്ന് കാട്ടാൻ പോവാണ് ഗൈസ്.
ജസ്റ്റ് ഇവിടെ ഇമ്രാനെ അടങ്ങിപ്പോയി.
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മുടി എങ്ങോട്ടും ആവാൻ പാടില്ല. അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ കെട്ടണം,
ഷാളൊക്കെ എടുത്തിട്ട്
ഇങ്ങനെ എന്തോ ഒരു കെട്ട് കെട്ടണം, അത് കെട്ടണം ഗൈസ്.
സ്റ്റൈൽ.
ഗൈസ്, നമ്മളെ കട്ടിച്ച് ഇമ്രാൻ മുമ്പിൽ
അവളെ വീഡിയോസൊക്കെ ഇതായി
ഈ ഇമ്രാൻ ഇങ്ങനെ മുമ്പിൽ ഓരോ പാത്രങ്ങൾ കൊണ്ടുവന്നു ഗൈസ്.
ഡിലേ ആവാണ്, ഫുള്ള് ഡിലേ.
എത്തി ഗൈസ്.
നമ്മൾ ഇതാ ടൊമാറ്റോ നിമതാ വാഷ് ചെയ്യണ്ട. ഓക്കെ, അപ്പം ഞങ്ങൾക്ക് കുക്ക് ചെയ്യണം. ആദ്യം ഗ്യാസ് സെറ്റ് അടക്കാൻ പറ്റില്ല.
നീ എന്റെ സ്വഭാവം മാറട്ടോ.
നിമതാ ഓനിയന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്താ അത്? ആ സ്റ്റാൻഡ് അത് നേരത്തെ വെച്ചാ ഇമ്രാൻ്റെ പാത്രമൊക്കെ നമ്മളെടുത്ത് വെച്ച് ഇങ്ങനെ വെക്കോന്. നിമി മെയിൻ സംഭവം സെറ്റാക്കുക. ഞാനാണ് കുക്ക്, മെയിൻ കുക്ക്. ഞാനത് ടൊമാറ്റോ ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്. നിമതാ ഓനിയന് ഇതുവരെ ഫീല് പോലും ചെയ്തില്ല.
നീ എന്റെ സ്വഭാവം മാറ.
ആ ആ മതി മതി മതി, ഉണക്കി. അപ്പോൾ ഞാനിവിടെ കിച്ചണിലുണ്ട്. നിമ വാ. മീൻസ് നിമ ഉണ്ട്. ഞാനിതാ ടൊമാറ്റോ ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്.
ഉള്ളി പകുതി മതി. ഹാഫ് ഓഫ് ഒനിയൻ പ്ലീസ്.
നിമതാ
നീ ഞാനോട് ഞാൻ കാണിച്ചാൻ പറഞ്ഞു.
ഞാൻ പോയി ഗ്യാസ് എന്താ കുട്ടാ.
ഇമ്രാനെ കാണിച്ചു. വീഡിയോ ഓണാക്കിയിട്ടില്ല.
ഈ പാനിലാണ് ഞങ്ങൾ കുക്ക് ചെയ്യണത്. അതുകൊണ്ട് തന്നെ കുക്ക് ചെയ്തിട്ട് കാണാം. ഞങ്ങൾ റെസിപ്പി ഷെയർ ചെയ്യാൻ പറ്റില്ല, അങ്ങ് അത്രമാത്രം എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. ഞങ്ങളിത് ഗീ റൈസിൻ്റെ ഒപ്പം ഉണ്ടാക്കാൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തേ തരാൻ സുഖമില്ല, വാ പോവാ. തരാം
വായിക്കണം.
എനിക്ക് തരാൻ സൗകര്യം കാണിക്കില്ല. ഞങ്ങളൊരു മിനി പാനിലാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കുക്ക് ചെയ്യണം എന്തായാലും കാണിക്കൂല കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്തിട്ട് കാണാം.
ചട്ടിയൊക്കെ ഉണക്കിയിട്ടുണ്ട്. നീയ എണ്ണ ഒക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കടുക് ഇവള് കൊണ്ടുവരാൻ പോയിക്കണു. അപ്പോൾ ഗൈസ് നീ കടുകിടാൻ പോവാണ്. ഇവൾക്ക് പേടി ഞാൻ ഇട്ടേരെന്നാ.
എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് പേടിയാരൊന്നും
കടുക് പൊട്ടാൻ പോവാണ് ഗൈസ്.
കണ്ടിട്ട് എനിക്ക് വിറയലാണ്, പേടിയൊന്നുമില്ല. പക്ഷെ എന്നാലും എന്തോ ഒരു വിറയൽ.
കടുക് ഇട്ടിട്ടുണ്ട്. കടുക് മൊത്തം പൊട്ടണം ഗൈസ്.
മൊത്തം പൊട്ടണമെങ്കിൽ ഇതിലേക്ക് ചോടണ്ടേ?
ഇനി എന്താ വേണ്ടേ?
നീയൊക്കെ യാതൊരു പേടിയും ഉണ്ടാവില്ല.
ഓ നീ ആ കറിവേപ്പില പുറത്ത് പോയി പറിച്ചു വന്നു. ഓ ഗൈസ്, ഓളിങ്ങനെ സ്കാച്ച് പോയി നിൽക്കണ ഇങ്ങനെ ഒരാൾ സ്കാച്ച് പോയി നിൽക്കണ ഗൈസ്. ഇവിടെ ഒരാൾ ചിരിക്കുന്നുണ്ട്. അത് ഇമ്രാനെ. കറിവേപ്പില വേണ്ട, നിർബന്ധമില്ല ഗൈസ് കറിവേപ്പില.
ആ ഒന്നുമില്ല, സമയത്തുള്ളൂ.
അപ്പൊ ഗൈസ് എണ്ണ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിച്ച ശേഷം ഉള്ളിടാം. മാറിക്കേ, ഞാട്ടൊക്കെ ചേർക്കുന്നു.
ഗൈസ്, ഞാൻ മണ്ടാണ് ഗൈസ്, എനിക്ക് പേടിയാ. നീ ഒരു ചട്ടകം കൊടുന്ന ഇങ്ങനെ ഞാൻ അങ്ങനെ കാണും, ഞാൻ ഇങ്ങനെ ഇടുന്നു മണ്ടുന്നു ഗൈസ്.
നമ്മൾ ധനിമത സെറ്റാക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചാണത് വറ്റാൻ വേണ്ടിയിട്ട്.
മതി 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 മതി, ഇത് കറി
എന്നടങ്ങിക്കോ ബോയ്സ്.
ഗൈസ്. ഇത് മഞ്ഞളെള്ളം ഇട്ടൊരു കറിയാണ് ഗൈസ്.
വെള്ളം
ഗൈസ്, നല്ല മഞ്ഞൾപ്പൊടി ഇട്ട
അമ്മ കുറച്ച് കൂടി പോയിട്ടാണ് കേട്ടോ.
മഞ്ഞൾപ്പൊടി ഇട്ട കറി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ തക്കാളി ഇടാൻ പോവാണ് ഗൈസ്.
ആയിട്ടില്ല. തക്കാളി ഇടണോ?
നീ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് തക്കാളി ഇടും, മൊത്തം ഇടാൻ കേട്ട് ആ ഉള്ളി അതൊക്കെ
ഇതിൽ കുറച്ച് ഉള്ളി ഉണ്ട്, കാരണം നമുക്ക് ഞാൻ നേരത്തെ കുറച്ച്
മൊത്തം ഇട, മൊത്തം ഇട്ടിട്ട് ഗൈസ്. കണ്ടോ ആ തക്കാളി ഇത് ചമ്മച്ച് ഞാൻ ഇളക്കി തരാം.
എന്താ
ഫോൺ പിടിച്ചാ
സ്റ്റാൻഡ് എടുത്തിട്ടില്ലല്ലോ. നമ്മുടെ വേറെ എന്തായാലും ഉണ്ടാവും.
ഈ തക്കാളി എനിക്ക് ഞുന നുന അരിഞ്ഞോട്. തക്കാളി നല്ല വലിയ പീസാക്കി അരിഞ്ഞിക്കണു. ഉള്ളി വാടി വരുന്നുണ്ട് ഗൈസ്.
ഒന്ന് അനങ്ങി ഉണക്കെ, അല്ലെങ്കിൽ അളക്കാതെ.
എന്താ അപ്പൊ ഇമ്രാന്റെ ഫോട്ടോ എടുക്കാൻ ഗൈസ്.
മതി മതി.
ഞാൻ ഉള്ളിയൊക്കെ തെറിപ്പിക്കുന്നു.
എന്താ നീമ?
ഉള്ളി വാടി വരുന്നുണ്ട് ഗൈസ്.
ഒന്ന് അനങ്ങി ഉണക്കെ, അല്ലെങ്കിൽ അളക്കാതെ.
എന്താ അപ്പൊ ഇമ്രാന്റെ ഫോട്ടോ എടുക്കാൻ ഗൈസ്.
മതി മതി.
ഞാൻ ഉള്ളിയൊക്കെ തെറിപ്പിക്കുന്നു.
എന്താ നീമ?
ഫ്ലോപ്പ്. എനിക്കാണ് തൊലി ഇന്റെ ഉള്ളി പിന്നെയും കുഴപ്പമില്ല. എൻ്റെ ഈ തക്കാളിയൊക്കെ
ഫ്ലോപ്പ് ആയിക്കണു. ഫ്ലോപ്പ്
അന്റെ തക്കാളി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അന്റെ തക്കാളി
ഫ്ലോപ്പ് ഫ്ലോപ്പ്.
ഇത് കുഞ്ഞു കുഞ്ഞു അരിഞ്ഞ പോലെ പീസ് തക്കാളിയെ സാമ്പാറിടേണ്ട മാതിരി.
വെള്ളം കൂടി പോയി. ഫ്ലോപ്പ്. എന്താ കണ്ടില്ലേ? ഇതങ്ങനെ കിടന്നാക്കിക്കോട്ടെ.
ഞങ്ങൾക്ക് രണ്ടാക്കും മാത്രമേ.
ഞങ്ങൾ കൊറേ ഇത് ഒഴിവാക്കിയിട്ടുണ്ട്.
ഞാൻ കുറച്ച് കുടിച്ചോളൂ. ഈ നീ നീയുടെ റെസിപ്പി, എന്റെ റെസിപ്പി.
ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ഉള്ളിക്കറി നമ്മൾ ഗ്യാസിൽ വെച്ചു. വെച്ചിട്ട് വെള്ളം കുറേ വെച്ചില്ലേ, അപ്പോൾ അത് വറ്റിച്ചാൽ നോക്കി, ഫുള്ള് വറ്റി ആകെ ഡ്രൈ ആയിപ്പോയി. പക്ഷെ കഴിച്ചു, കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും.